ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ കല്യാണ ആൽബം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഇതുപോലെ നമ്മളെപ്പോഴും എടുത്ത് ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഒരഞ്ഞിട്ടുണ്ട്. എന്നാലും ഫോട്ടോസും വലിയ കാര്യമായിട്ട് ചീത്തയായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ആൽബമാണ് കേട്ടോ. ഇക്കാക്കയുടെ വീട്ടിലെ ആൽബമാണ്. എൻ്റെ വീട്ടിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ആൽബം. എന്തോരം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ക്ലാരിറ്റി ചിലപ്പോൾ കുറവാവാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇക്കാടെ ഫോട്ടോസ് ഇവിടുത്തെ കേട്ടോ. ഒരു മിനിറ്റ്, ഞാനിതൊന്ന് കേറ്റിയിട്ട് ഇങ്ങനെ വെച്ചാൽ ചിലപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് കാണിക്കുന്നതായിരിക്കും കുറച്ചുകൂടി. അവിടെ നിന്ന് ഇങ്ങനെ വെട്ടടിക്കുന്നതുകൊണ്ട് ക്ലാരിറ്റി കുറവാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ആൽബം കേട്ടോ. എൻ്റെ വീട്ടിലെ അവിടെയാണ് ഉള്ളത്. ഞാൻ ഇനി ഒരു ദിവസം വീട്ടിൽ പോകുന്ന സമയത്ത് ഞാനത് കാണിച്ചു തരാം. ഇത് ഇക്കയുടെ മൂത്ത ജ്യേഷ്ഠൻ, ഇത് രണ്ടാമത്തത്, ഇക്ക ഇളയതാണ് കേട്ടോ, ഇളയത്. പിന്നെ ഇതൊക്കെ ഫ്രണ്ട്സ് ഒക്കെയാണ്. ഇത് ഇക്കാക്കയുടെ ഉമ്മയാണ് കേട്ടോ, ഉമ്മ. ഇത് ജ്യേഷ്ഠൻ്റെ രണ്ട് മക്കൾ. പിന്നെ ഇതൊക്കെ കസിൻസാണ് എല്ലാവരും. ഇത് ഈ കാക്കയുടെ വൈഫാണ്. ഇത് ഉമ്മയുടെ അനിയത്തി, അനിയത്തിയുടെ ഭർത്താവ്. ഇതെല്ലാം ഫ്രണ്ട്സാണ് കേട്ടോ. ഇതെല്ലാവരും ഇക്കയുടെ ഫ്രണ്ട്സാണ്. ഇത് മൂത്ത ജ്യേഷ്ഠനും ഫാമിലി. രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ കല്യാണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു. അതുകൊണ്ട് അവരിതിലില്ല. അവരുടെ കല്യാണമാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ അവരുടെ മൂത്താപ്പ മരിച്ചുകൊണ്ട് കല്യാണം മാറ്റി വെച്ച് അങ്ങനെ വൈകിയാണ് കേട്ടോ കഴിഞ്ഞത്. ഇതാണ് രണ്ടാമത്തെ ജ്യേഷ്ഠൻ. എൻ്റെ എന്താ പറയുക, ഇതിവിടുത്തെ നിക്കാഹിന് മുമ്പ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇറങ്ങുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ള ഉസ്താദും അവർ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഇതായിരുന്നു അന്ന് ഇവർ വന്ന കാറ്. പിന്നെ ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഇതാണ് എൻ്റെ ആങ്ങള കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവൻ ഇത്രേ ഉള്ളൂ. പിന്നെ ഇത് മാമാടെ മോള്, ഇത് മാമാടെ മക്കള്, ഇത് അളിയൻ. അങ്ങനെ ഇതാണ് ട്ടോ എൻ്റെ വാപ്പച്ചി. വാപ്പച്ചി. ഇത് നിക്കാഹിൻ്റെ സമയത്തെടുത്തിട്ടുള്ള ഫോട്ടോ ആണ്. ഇത് എൻ്റെ ഫോട്ടോ ആണ്. ഇപ്പം ഇടയ്ക്ക് തോന്നും കേട്ടോ, അപ്പം ഒന്നും കല്യാണം കഴിക്കണ്ടായിരുന്നു, ഇപ്പൊക്കെ മതിയായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇത് മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യ കൈ പിടിച്ച് കൊണ്ടുവന്ന ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ ഇത് മഹർ ഇടുന്ന വീഡിയോ ആണ്. പിന്നെ ഉമ്മച്ചി പാൽ കൊടുക്കുന്നത് വീഡിയോ അല്ല, ഫോട്ടോ. പാല് തന്നത് കേട്ടോ. ഇതെൻ്റെ ആങ്ങള വാച്ച് കെട്ടുന്നതാണ് കേട്ടോ. അന്ന് ഇത്ര എനിക്ക് ഇത്രയും അധികം വണ്ണമൊന്നുമില്ല കേട്ടോ. ഇത് വാപ്പച്ചി, ഇത് ഉമ്മച്ചിയുടെ മൂത്ത ആങ്ങള കൈ പിടിച്ചത്, മൂത്ത ആങ്ങള. ഇക്കയുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം എടുത്തിട്ടുള്ള ഫോട്ടോയാണേ. ഇത്രയും വണ്ണമൊക്കെ മതിയായിരുന്നു. ഇപ്പം ഇച്ചിരി വണ്ണം വെച്ചുകൊണ്ട് വണ്ണം കുറക്കാനുള്ളത് അത്ര പാടില്ലാണ് കേട്ടോ. പിന്നെ ഇത് ഫുഡ് കഴിക്കുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ അല്ല ഫോട്ടോയാണ് കേട്ടോ. പിന്നെ വലുതായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഇവിടെ എത്തിയപ്പോൾ ഇവർ നമ്മളെ കയറ്റിക്കൊണ്ട് വരാനായിട്ടൊരു വണ്ടി ഇതാക്കിയതാണ്. നിസാനിൽ ഞമ്മക്കടെ അക്കൂന് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വണ്ടിയിലൊക്കെ കയറ്റിയിട്ടാണ് കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഉമ്മ ദേ കൈ പിടിച്ച് കയറ്റുന്ന ഫോട്ടോയാണ്. ഇതാണ് ഉമ്മ. അതെ, ഇതാണ് ആ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന ഫോട്ടോ ഇട്ടത്. പിന്നെന്താണ്, പിന്നെ ഇവിടെ വന്നിട്ട് മാറിയിട്ടുള്ള സാരിയാണ് ഈ ബ്ലൂ കളറ്. ഇവരിവിടെ എടുത്തിട്ടുണ്ടായ സാരിയാണേ. അപ്പോഴത്തേക്കും ഞാൻ ആകെ മുഖമൊക്കെ വല്ലാണ്ടായിട്ടാ, വീട്ടിൽ നിന്നൊക്കെ പോകുന്ന വിഷമവും ഒക്കെ കൊണ്ട് ഇവിടെ വന്നിട്ട് ദേ പിന്നെ ഉമ്മ പാല് തന്നെ വീഡിയോ അല്ല വീഡിയോ എന്ന വായിൽ വന്നത് ഫോട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ നമുക്കധികം ഫോട്ടോസ് ഇല്ല ഇതിൽ, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് അതിന് ശേഷം ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ പിന്നെ പുറത്ത് പോയപ്പോൾ ഒരു ദിവസം എടുത്തിട്ടുള്ള ഫോട്ടോസാണിത്. ഇത്രയൊക്കെ ഉള്ളൂ. ഒന്നും വേണ്ട, എനിക്ക് ഒട്ടും വണ്ണമില്ല, ഇക്കാക്ക് ഒട്ടും വണ്ണമില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വലിയ ക്ലാരിറ്റി ഉണ്ടാവാൻ സാധ്യതയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.